ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിര്യുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാ ഹസ്തേനൈകേന പദ്മം സിതമഭിച ശുകം പുസ്തകം ചാപരേണ. ഭാസാ കുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാ ഭാസമാനാ സമാനാ സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്ന. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സ ലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തജനങ്ങൾക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 271-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ 57-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, രാമൻ സീതാദേവിയുടെ ആവശ്യപ്രകാരം ആ സ്വർണ്ണമാനെ പിടിക്കാൻ പോയി. അവസാനം അവിടുന്ന് മാരീചന്റെ ശബ്ദം കേട്ടുകൊണ്ട് ലക്ഷ്മണനെ പറഞ്ഞയക്കുന്നു സീതാദേവി. രണ്ടുപേരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് രാവണൻ ആശ്രമത്തിൽ പ്രവേശിച്ച് സീതാദേവിയെ അപഹരിച്ചു. അങ്ങനെ രാവണൻ അത്യാക്രമം ചെയ്തുകൊണ്ട് സീതാദേവിയെ കരത്തിലാക്കി തൻ്റെ പുഷ്പക വിമാനത്തിൽ കയറ്റി ലങ്കയിലേക്ക് കൊണ്ടുവന്നു. ഇതെല്ലാം നമ്മൾ കേട്ടു.
അങ്ങനെ സീതാദേവിയെ അശോകവനികയിലേക്ക് പ്രവേശിപ്പിച്ചു രാവണൻ അവിടെയുള്ള അസുരസ്ത്രീകളോടുകൂടി. മനോഹരമായിട്ട് അശോകവനിക. അവിടെയെല്ലാം സീതാദേവിക്ക് യാതൊരു സന്തോഷവും തോന്നിയില്ല. വളരെ ഭയത്തോടുകൂടി ദുഃഖത്തോടുകൂടി സീതാദേവി വളരെയധികം മനോവിഷമത്തോടു കൂടിയിട്ടാണ് അശോകവനികയിൽ കഴിഞ്ഞത് എന്ന് പറയാണ്. ഒരു ചേതനയില്ലാത്ത അവസ്ഥയിലായിരുന്നു സീതാദേവി. എന്താണാവോ തൻ്റെ കാന്തൻ, തൻ്റെ പതി തന്നെ രക്ഷിക്കാനായിട്ട് വരാത്തത്? ഈ വിവരം അവരറിഞ്ഞിട്ടുണ്ടാവില്ലയാവോ? രാമൻ്റെയും ലക്ഷ്മണൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ സമയം കളഞ്ഞു സീതാദേവി. ഏതായാലും അതുവരെ ചെന്ന് എത്തിയ കഥ വർണ്ണിച്ചതിന് ശേഷം വാൽമീകി മഹർഷി നമ്മളെ ശ്രീരാമൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീരാമനാണെങ്കിൽ സീതാദേവിയെ കാണാൻ മാനിനെ പിടിക്കാനായിട്ട് പോയിട്ട് അവൻ യാതൊരു വിധത്തിലും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ തൻ്റെ അമ്പും വില്ലുമെടുത്ത് ആ മാനിനെ നിഗ്രഹിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അത് വെറും മാനല്ല, ഒരു അസുരൻ ആണ്, മാരീചനാണ് എന്നുള്ളത് മനസ്സിലായത്. അപ്പോഴേക്കും വളരെ അശുഭമായ പല ലക്ഷണങ്ങളും കണ്ടു ശ്രീരാമൻ എന്നാണ്. കുറുക്കന്മാരൊക്കെ ഓരിയിടുന്നു, രാക്ഷസന്മാരൊക്കെ എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടാവോ സീതാദേവിയെ, ലക്ഷ്മണൻ സീതാദേവിയെ തനിച്ചാക്കി അവിടെ നിന്ന് പോന്നിട്ടുണ്ടാവുമോ എന്നെല്ലാം ശങ്കിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. കാരണം മാരീചൻ ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ. ശ്രീരാമൻ്റെ ശബ്ദത്തിൽ ഹാ സീതേ ഹാ ലക്ഷ്മണ എന്നെല്ലാം കരയുന്നതായിട്ട് ശബ്ദം പുറപ്പെടുവിച്ചപ്പോൾ സീതാദേവി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമോ എന്നെല്ലാം പല ദുർനിമിത്തങ്ങൾ, എന്തൊക്കെയോ മനസ്സിലെ വ്യാകുലതകൾ തോന്നി ശ്രീരാമചന്ദ്രൻ്റെ പ്രഭുവിന് എന്ന് പറയാണ്. ആ രാമൻ ദർശിച്ച ദുർനിമിത്തങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ വർണ്ണിക്കുകയാണ് ഈ 57-ാം സർഗത്തിൽ. നമുക്ക് 57-ാം സർഗമെന്നും പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ആ ദുർനിമിത്തങ്ങൾ കണ്ട് ശ്രീരാമചന്ദ്രൻ മടങ്ങി വന്ന് ആശ്രമത്തിലെത്തിയപ്പോൾ അവിടെ സീതാദേവി ഇല്ലായിരുന്നു എന്ന് പറയാണ്. അത് മനസ്സിലാക്കിയപ്പോൾ വല്ലാതെ ഖേദിച്ചു. ആ ഖേദപ്രകടനമൊക്കെ വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. രാക്ഷസം മൃഗരൂപേണ ചരന്തം കാമരൂപിണം നിഹത്യ രാമോ മാരീചം തൂർണം പഥി നിവർത്തതേ. തസ്യ സംതുരമാണസ്യ ദ്രഷ്ടുകാമസ്യ മൈഥിലീം ക്രൂരസ്യ നോഥ ഗവമായുർ ദാസ്യ പൃഷ്ഠതാം. സ തസ്യ സ്വരമാജ്ഞായ ദാരുണം രോമഹർഷണം ചിന്തയാമാസ ഗോമായോ സ്വരേണ പരിശങ്കിതാം. അശുഭം ബത മന്യേഹം ഗോമായുർവാശതേ യഥാ. സ്വസ്തി സ്യാദപി വൈദേഹ്യാം രാക്ഷസൈർഭക്ഷണം വിനാ. മാരീചേന തു വിജ്ഞായ സ്വരമാലക്ഷ്യ മാമകം വിക്രുഷ്ടം മൃഗരൂപേണ ലക്ഷ്മണ ശൃണുയാദ്യതി. യ സൗമിത്രി സ്വരം ശ്രുത്വാ താം ച ഹിത്വാ ച മൈഥിലീം തയൈവ പ്രഹിതക്ഷിപ്രം മത്സകാശമിഹൈഷ്യതി. രാക്ഷസൈ സഹിതൈർനൂനം സീതായാ ഈപ്സിതോ വഥാം കാഞ്ചനശ്ച മൃഗോ ഭൂത്വാ വിപനീയാശ്രമാത്തു മാം. ദൂരം നീത്വാ തു മാരീചോ രാക്ഷസോ ഭൂത്ശരാഹതാം. ഹാ ലക്ഷ്മണ ഹതോസ്മീതി യദ്വാക്യം വ്യാജഹാരഃ. അവിശ്വസ്തി ഭവേദ്വാഭ്യാം രഹിതാഭ്യാം മയാ വനേ ജനസ്ഥാനനിമിത്തം ഹി കൃതവൈരോസ്മി രാക്ഷസൈ. നിമിത്താനി ച ഘോരാണി ദൃശ്യന്തേദ്യ ബഹൂനി ച ഇത്യവം ചിന്തയൻ രാമ ശ്രുത്വാ ഗോമായുനിസ്വനം ആത്മനശ്ചാപനയനാം മൃഗരൂപേണ രക്ഷസാം ആജഗാമജനസ്ഥാനം രാഘവ പരിശങ്കിതാം. തം ദീനമാനസം ദീനമാസേ ദുർമൃഗഭക്ഷിണ സവ്യം കൃത്വാ മഹാത്മാനം ഘോരാംശ്ച സസൃജുസ്വരാൻ. താനി ദൃഷ്ട്വാ നിമിത്താനി മഹാഘോരാണി രാഘവാം ന്യവർത്തതാഥ ത്വരിതോ ജവേനാശ്രമമാത്മനാ. സതു സീതാം വരാരോഹം ലക്ഷ്മണം ച മഹാബലം ആജഗാമജനസ്ഥാനം ചിന്തയന്നേവ രാഘവാം. തതോ ലക്ഷ്മണമായാന്തം ദദർശ വിഗതപ്രഭം തതോ വിദൂരേ രാമേണ സമീയായ സ ലക്ഷ്മണ. വിഷണ്ണ സുവിഷണ്ണേന ദുഃഖിതോ ദുഃഖഭാഗിനാ സംജഗർഹേഥ തം ഭ്രാതാം ദൃഷ്ട്വാ ലക്ഷ്മണമാഗതം. വിഹായ സീതാം വിജനേ വനേ രാക്ഷസസേവിതേ ഗൃഹീത്വാ ച കരം സവ്യം ലക്ഷ്മണം രഘുനന്ദനാം. ഉവാച മധുരോതർക്കമിദം വചനമാർത്തവൽ അഹോ ലക്ഷ്മണഗർഹ്യം തേ കൃതം യസ്വം വിഹായതാം. സീതാമിഹാഗത സൗമ്യ കച്ചിൽ സ്വസ്തി ഭവേദിഹ നമേസ്തി സംശയോ വീരാ സർവഥാ ജനകാത്മജ. വിനഷ്ടാ ഭക്ഷിതാ വാപി രാക്ഷസൈർവനചാരിഭി അശുഭാന്യേവ ഭൂയിഷ്ഠം യഥാ പ്രാദുർഭവന്തി മേ.
അവിലക്ഷ്മണസീതായ സാമഗ്ര്യം പ്രാപ്നുയാവഹേ ജീവന്ത്യാ പുരുഷവ്യാഘ്രാ സുതായ ജനകസ്യ വൈ. യഥാ വൈ മൃഗസംഘാശ്ച ഹോമായുശ്ചൈവ ഭൈരവം ഭാഷന്തേ ശകുനാശ്ചാപി പ്രദീപ്താമഭിതോ ദിശം. അവിശ്വസ്തി ഭവേത്തസ്യാം രാജപുത്ര്യാ മഹാബല. ഇദം ഹി രക്ഷോ മൃഗസംനികാശം പ്രലോഭ്യമാം ദൂരമനുപ്രയാതം ഹതം കഥം ചിന്മഹതാശ്രമേണ സ രാക്ഷസോ ഭൂന്മ്രിയമാണ ഏവ. മനശ്ച മേ ദീനമിഹാ പ്രഹൃഷ്ടം ചക്ഷുശ്ച സവ്യം കുരുതേ വികാരം. അസംശയം ലക്ഷ്മണനാസ്തി സീതാം ഹൃദാമൃതാ വാ പഥി വർത്തതേ വാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ രാമപ്രത്യാഗമനം നാമ സപ്തപഞ്ചാശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. മാരീചനെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമൻ അവിടുന്ന് പുറപ്പെട്ടതും വളരെ പ്രയാസപ്പെട്ടു മാരീചനെ പിടിക്കാൻ. എത്രത്തോളം അടുത്തേക്ക് ചെല്ലുന്നുവോ അത്രയും അവൻ അകന്നകന്ന് പോയി എന്ന് പറയാണ്. രാമൻ്റെ കൂടെ കളിച്ച് കളിച്ച് പല വിധത്തിലും രാമനെ ആകർഷിച്ചുകൊണ്ടും ഓടി ഓടി വന്നുകൊണ്ടും ഓടിപ്പോയിക്കൊണ്ടുമൊക്കെ രാമനെ ആശ്രമത്തിൽ നിന്നും കുറേ ദൂരത്തേക്ക് എത്തിച്ചു. പിന്നീട് യാതൊരു വിധത്തിലും അവൻ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇത് സാധാരണ മാനാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ നിഗ്രഹിക്കാൻ തീരുമാനിച്ചു. രാമൻ തൻ്റെ വില്ലിൽ അമ്പ് ചേർത്തുകൊണ്ട് തൻ്റെ അമ്പയച്ച് ആ മാനിനെ നിഗ്രഹിച്ചു എന്നാണ്. നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതൊരു അസുരനായിരുന്നു എന്നും എല്ലാം മനസ്സിലായി രാമൻ. രാക്ഷസം മൃഗരൂപേണ ചരന്തം കാമരൂപിണം, തനിക്ക് ആഗ്രഹം പ്രകടിപ്പിക്കുക ഉണ്ടാകുന്ന വിധത്തിലുള്ള ലീലകൾ കാഴ്ചവെച്ചുകൊണ്ട് ആ മൃഗരൂപത്തിൽ വന്ന രാക്ഷസൻ മാരീചൻ തന്നെ ആശ്രമത്തിൽ നിന്നും കുറേ ദൂരത്തേക്ക് അകറ്റിയപ്പോൾ രാമന് സംശയം തോന്നി. നിഹത്യ രാമോ മാരീചം, രാമൻ എന്ത് ചെയ്തു? മാരീചനെ നിഗ്രഹിച്ചു. തൂർണം പഥി നിവർത്തതേ, എന്നിട്ട് തിരിച്ച് ആശ്രമത്തിലേക്ക് പോരാനായിട്ട് പുറപ്പെട്ടു എന്ന് പറയാണ്. അപ്പോഴേക്കും സീതാദേവിയുടെ ചിന്തയായി. ശ്രീരാമചന്ദ്രൻ്റെ പിന്നിൽ വന്നിട്ടൊരു കുറുക്കൻ ഭയാനക ശബ്ദത്തിലൊക്കെ കരഞ്ഞു അത്രേ. അത് കേട്ടപ്പോൾ രാമന് വീണ്ടും സംശയമായി, എന്താണ് ഇതൊരു ദുശ്ശകുനമാണല്ലോ. തസ്യ സംതരമാണസ്യ ദൃഷ്ടകാമസ്യ മൈഥിലിയും, മൈഥിലിയെ സീതാദേവിയെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി വളരെ വേഗം തിരിച്ചു പുറപ്പെട്ടോ രാമൻ എന്നാണെങ്കിൽ ആ സമയത്ത് ക്രൂരസ്വനോഥ ഗോമായു, ഗോമായു എന്ന് പറഞ്ഞാൽ കുറുക്കന്മാര്, ക്രൂരമായ സ്വരത്ത് ശബ്ദത്തിലെ കുറുക്കൻ ഓരിടാൻ തുടങ്ങി. വിനനാദാസ്യ പൃഷ്ഠത, രാമന്റെ പിൻഭാഗത്ത് നിന്നുകൊണ്ട്. അതന്നെ ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ശ്രീരാമചന്ദ്രന് അല്പം സംശയമായി. കുറുക്കന്റെ ദാരുണമായ സ്വരം അത് ചില അശുഭങ്ങളെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായി രാമന്. അതോർത്തപ്പോൾ രാമന് വേദന തോന്നി എന്ന് പറയാണ്. ചിന്തിക്കുകയാണ് രാമൻ, എന്താണ് ഈ കുറുക്കൻ ഇങ്ങനെ ഓരിയിടാൻ കാരണം? ഇതിലെന്തെങ്കിലും അശുഭമായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടോ? സീതാദേവിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? സംശയിക്കുകയാണ് രാമൻ. രാക്ഷസന്മാരാണെങ്കിൽ ചുറ്റും ധാരാളം സഞ്ചരിക്കുന്നുണ്ട് ആശ്രമത്തിന്റെ പരിസരത്തിൽ. ആ രാക്ഷസന്മാരെ ആരെങ്കിലും ദേവിയെ പിടിച്ച് ഭക്ഷിച്ചിട്ടുണ്ടാവുമോ, നിഗ്രഹിച്ചിട്ടുണ്ടാവുമോ എന്നെല്ലാം അങ്ങനെ ഓരോരോ തോന്നലുകൾ വരികയാണ്. എന്ത് പറ്റിയിട്ടുണ്ടാവും? അശുഭംബദ മന്യേഹം ഗോമായുർ വാസതേ യഥാ. ഈ കുറുക്കനിങ്ങനെ ഓരിടാൻ എന്താ കാരണം? എന്തെങ്കിലും അശുഭം അവിടെ ഉണ്ടായിട്ടുണ്ടാവുമോ? സ്വസ്തിസ്യാൽ അഭി വൈദേഹ്യ, സ്വസ്ഥമായിട്ടിരിക്കുന്ന വൈദേഹിക്ക്, സീതാദേവിക്ക് എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടാവുമോ? രാക്ഷസൈർ ഭക്ഷണം വിന, രാക്ഷസന്മാരെ പിടിച്ച് തിന്നൊക്കെ ചെയ്തിട്ട് ചെയ്യും, അങ്ങനത്തെ രാക്ഷസന്മാരാണ് ചുറ്റും. അങ്ങനെയല്ല എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? ആ സുന്ദരമായ ശരീരത്തെ ഭക്ഷിക്കാൻ വെമ്പൽ കൊണ്ട് നടക്കുന്ന രാക്ഷസന്മാരെ ചുറ്റുമുണ്ടല്ലോ. മാരീചനാണെങ്കിൽ എന്റെ ശബ്ദം അനുകരിച്ചുകൊണ്ടാണ് ലക്ഷ്മണനെയൊക്കെ വിളിച്ച് കരഞ്ഞത്. ലക്ഷ്മണൻ ഒരുപക്ഷെ അത് കേട്ടാൽ പരിഭ്രമിക്കൊന്നുമില്ല, ലക്ഷ്മണന് നല്ല ധൈര്യമുണ്ടല്ലോ. പക്ഷേ സീതാദേവി ഒരുപക്ഷെ സമ്മതിക്കാതെ ലക്ഷ്മണനെ എന്നെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിലോ? മിക്കവാറും പറഞ്ഞയക്കാതിരിക്കില്ല. സീതാദേവിയുടെ മനസ്സ് ദുർബലമാണ്. എന്നെ ഓർത്ത് അവർ ദുഃഖിച്ചിട്ടുണ്ടാവും. ആ ദുഃഖത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലക്ഷ്മണനെ ഒരുപക്ഷെ നിർബന്ധിച്ച് എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിലോ? പറഞ്ഞയക്കാതിരിക്കില്ല എന്ന് വിചാരിക്കുന്ന രാമൻ. ആ സമയത്ത് ഒരുപക്ഷെ സീതാദേവി തനിച്ചായിരുന്ന സമയത്ത് രാക്ഷസന്മാരൊക്കെ ഒന്നിച്ചു ചേർന്ന് ആലോചിച്ചുകൊണ്ട് സീതാദേവിയെ നിഗ്രഹിക്കാനുള്ള എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചിട്ടുണ്ടാവുമോ? മാനിന്റെ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് എന്നെ ആശ്രമത്തിൽ നിന്നും അകറ്റി മാരീചൻ എന്നെ ആകർഷിച്ചു കൊണ്ടുപോയില്ലേ?
ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ടായിരിക്കും എന്നെയും അനുജനെയും ആശ്രമത്തിൽ നിന്ന് അകറ്റി ആ സമയത്ത് സീതാദേവിയെ എന്തെങ്കിലും ചെയ്യാനോ ഉപദ്രവിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടാവുമോ അസുരന്മാർ മാരീചനൊക്കെ എന്നൊക്കെ ചിന്തിക്കുകയാണ് ശ്രീരാമൻ. മാത്രമല്ല, ഹേ ലക്ഷ്മണ, രാക്ഷസന്മാരിത് എന്നെ നിഗ്രഹിക്കുന്നു എന്നൊക്കെ എൻ്റെ ഒച്ചയിൽ നിലവിളിച്ച് പറഞ്ഞില്ലേ മാരീചൻ? ഞാനാണ് കരയുന്നതെന്ന് സീതാദേവി സംശയിച്ചിട്ടുണ്ടാകും. ദൂരം നീത്വാതു മാരീചോ രാക്ഷസോഭൂത് ശരാഹത. എന്നെ കുറേ ദൂരത്തേക്ക് അകറ്റി കൊണ്ടുപോയതിന് ശേഷം മാരീചൻ കരഞ്ഞില്ലേ? ഇതാ എൻ്റെ ശബ്ദത്തിൽ എന്നെ ഇതാ രാക്ഷസന്മാർ കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞില്ലേ? ഹാ ലക്ഷ്മണ ഹതോസ്മീതി, അല്ലയോ ലക്ഷ്മണ, എന്നെ ഇതാ രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നു, ഓടി വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞില്ലേ മാരീചൻ? യദ്വാക്യം വ്യാജഹാരഹാം. അതിൻ്റെ ഫലമായിട്ട് ഒരുപക്ഷെ ലക്ഷ്മണൻ അവിടെ നിന്ന് അകന്നു പോയിട്ടുണ്ടാകാം. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ആകെ ഒരു ദുഃഖാവസ്ഥ, ഒരു ഭയാവസ്ഥ തോന്നുന്നു. ആ കാട്ടിൻ്റെ മധ്യത്തിൽ വെച്ച് എന്നെ വിട്ട് തനിച്ചിരിക്കുന്ന സീതാദേവിക്ക് സ്വസ്ഥതയില്ലായ്മ അനുഭവിച്ചിട്ടുണ്ടാവുമോ? ഈ രാക്ഷസന്മാർക്കാണെങ്കിൽ എന്നോടും ലക്ഷ്മണനോടൊക്കെ വല്ലാത്ത കോപമാണ്, തീരാ പകയാണുള്ളത് നിങ്ങളോടൊക്കെ. അതുകൊണ്ട് അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് പേടിക്കുകയാണ് രാമൻ. അങ്ങനെ സംശയിക്കാൻ കാരണം അതിഘോരങ്ങളായിട്ടുള്ള ദുർനിമിത്തങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ എന്നെല്ലാം രാമചന്ദ്ര പ്രഭു സംശയിക്കുകയാണ്. നിമിത്താനി ച ഘോരാണി ദൃശ്യന്തേദ്യ ബഹൂനി ച. ഘോരമായിട്ടുള്ള നിമിത്തങ്ങൾ, ശകുനങ്ങൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നു പല വിധത്തിലും. ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ് രാമൻ. ഇത്യേവം ചിന്തയൻ രാമ ശ്രുത്വാ ഗോമായുനിസ്വനം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പോരുമ്പോഴാണ് പെട്ടെന്ന് കുറുക്കൻ്റെ ഓരിയുടെ ശബ്ദം കേട്ടത്. എപ്പോഴും ഇത്തരം ശകുനപ്പിഴവുകൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസുഖങ്ങളായിട്ടുള്ള ചിന്തകളുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. രാമനും അതുപോലെ തന്നെ തോന്നിയതാണ്. മൃഗങ്ങളും പക്ഷികളൊക്കെ തന്നെ അപ്രദക്ഷിണമായിട്ട് അപ്രദക്ഷിണം ചെയ്തുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ തോന്നുകയാണ്. താൻ സഞ്ചരിക്കുന്നതിനിടയ്ക്ക് തന്നെ വലം വയ്ക്കുന്ന മൃഗങ്ങൾ ഘോരങ്ങളായിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രദക്ഷിണമായിട്ടല്ല ചെയ്യണത്, അപ്രദക്ഷിണമായിട്ട് ചെയ്യുന്നു എന്നൊക്കെ തോന്നി.
ഒരിക്കലും ദുഃഖം സ്പർശിക്കാത്ത ശ്രീരാമചന്ദ്രന് അതിഭയങ്കരമായിട്ടുള്ള ഇത്തരം നിമിത്തങ്ങൾ കണ്ടപ്പോൾ വല്ലാതെ സംശയമായി. ഉടനെ തന്നെ ആശ്രമത്തിലേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. വളരെ വേഗം ആശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു എന്ന് പറയാണ്. താനി ദൃഷ്ട്വാ നിമിത്താനി മഹാഘോരാണി രാഘവാം. ഇങ്ങനെ ഓരോ നിമിത്തങ്ങൾ കണ്ടപ്പോൾ, ഓരോ ഓരോ ശകനങ്ങൾ കണ്ടപ്പോൾ ഇതെന്താ വല്ലാത്തൊരു ഘോരമായ അവസ്ഥയാണല്ലോ, ഉടനെ തന്നെ ആശ്രമത്തിലേക്ക് എത്തണം എന്ന് തീരുമാനിച്ച് നവർത്തദാസത്വരിതോ, ഉടനെ തന്നെ നിവർത്തനം ചെയ്തു പറഞ്ഞാൽ പിന്തിരിഞ്ഞ് ആശ്രമത്തിലേക്ക് പോയി എന്നർത്ഥം. ജവേന ആശ്രമാത്മന, ആശ്രമത്തിലേക്ക് വളരെ വേഗത്തിൽ നടക്കാൻ തുടങ്ങി ശ്രീരാമചന്ദ്ര പ്രഭു. ആ സീതാദേവിയെക്കുറിച്ച് മാത്രമാണ് രാമൻ അപ്പോൾ ചിന്തയുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അനുജനായിട്ടുള്ള ലക്ഷ്മണനെ പറ്റി. ലക്ഷ്മണന് ഒരു അപകടം ഉണ്ടാവാൻ സാധ്യതയില്ല, നല്ല ധൈര്യമുള്ളവനാണ് ലക്ഷ്മണൻ. പക്ഷെ തൻ്റെ പത്നിയായിട്ടുള്ള സീതാദേവി, ഹൃദയം ദുർബലമായ സീതാദേവിക്ക് വല്ലാത്ത വിഷമങ്ങൾ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവുമോ? അങ്ങനെ ആശ്രമത്തിലേക്ക് ഇങ്ങനെ അടുക്കാറായി, ഓടി ഓടി വരികയാണ് ആശ്രമത്തിലേക്ക് ശ്രീരാമചന്ദ്രൻ. അപ്പോഴാണ് പെട്ടെന്ന് ലക്ഷ്മണൻ വരുന്നത് കാണാനായിട്ട് ഇട വന്നു. വല്ലാതെ വിളറിയ മുഖത്തോടുകൂടി നിർവീര്യനായിട്ടാണത്രേ ലക്ഷ്മണനെ കണ്ടത് രാമചന്ദ്രൻ. അപ്പോൾ തന്നെ സംശയിച്ചു, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. തതോ ലക്ഷ്മണമായാന്തം ദദർശ വിഗതപ്രഭം. താൻ കണ്ട ലക്ഷ്മണൻ വിഗതപ്രഭം, എല്ലാ പ്രഭയും നശിച്ചവനായി, വല്ലാതെ ക്ഷീണിതനായിട്ടാണ് ലക്ഷ്മണന്റെ വരവ്. തതോ അവിദൂരേ രാമേണ സമീയായ സ ലക്ഷ്മണ, അത്ര അകലെയില്ലാത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലത്ത് തന്നെ ലക്ഷ്മണനെ കാണാനായിട്ട് ഇടവന്നു. തന്നെ അന്വേഷിച്ച് വരികയാണ് ലക്ഷ്മണൻ. വിഷണ്ണ സുവിഷണ്ണേന, വല്ലാതെ അസ്വസ്ഥനായിട്ട് ഹൃദയത്തോടു കൂടി, ദുഃഖിതോ ദുഃഖഭാഗിന, ദുഃഖത്തോടു കൂടി ദുഃഖിതനായിട്ടുള്ള ലക്ഷ്മണൻ തൻ്റെ സമീപത്തേക്ക് വരുന്ന കണ്ടപ്പോൾ എന്താണ് പറയേണ്ടത് എന്ന് പോലും നിശ്ചയില്ലാണ്ടായി ശ്രീരാമചന്ദ്രന്. സംജഗൃഹേധ തം ഭ്രാതാം ദൃഷ്ട്വാ ലക്ഷ്മണമാഗതം. വളരെ അടുത്തേക്ക് എത്തി ലക്ഷ്മണൻ. രാമചന്ദ്ര പ്രഭു വളരെയധികം വിഷമിച്ചു, എന്താണ് ലക്ഷ്മണന്റെ ദുഃഖത്തിന് കാരണം എന്നെല്ലാം ആലോചിച്ചു. അതിഘോരമായിട്ടുള്ള ആ വനത്തിലെ രാക്ഷസന്മാരുടെ മധ്യത്തിലെ സീതയെ ഒറ്റയ്ക്ക് വിട്ടുപോന്നുവോ തൻ്റെ അനുജൻ? ആദ്യം നല്ല വിഷമം തോന്നി. ലക്ഷ്മണൻ അത് ചെയ്യരുതായിരുന്നു. തൻ്റെ പത്നിക്ക് തനിച്ചിരുന്ന് പേടിയുണ്ടാവുമല്ലോ.
വേഗം ലക്ഷ്മണനെ പിടിച്ചുകൊണ്ട് ദുഃഖിതനായിട്ടുള്ള രാമേന്ദ്ര പ്രഭു അല്പം കയർത്തും എന്നാൽ മൃദുവായിട്ടും ചില കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. ഗൃഹീത്വാച കരം സവ്യം ലക്ഷ്മണം രഘുനന്ദന. രഘുനന്ദൻ ശ്രീരാമൻ ലക്ഷ്മണന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അല്പം പരുഷമായിട്ടുള്ളൊരു വാക്കുകൾ പറഞ്ഞു. സീതാദേവിയെ തനിച്ചാക്കി പോകുന്നത് ശരിയായില്ല എന്നുള്ള തോന്നലോടുകൂടി. പക്ഷേ അനുജനോടാണല്ലോ പറയുന്നത്, അതുകൊണ്ട് അല്പം മൃദുത്വം ഉണ്ടായിരുന്നു വാക്കുകൾക്ക്. ലക്ഷ്മണ, നീ എന്താ ചെയ്ത്? അയ്യേ, നീ ചെയ്ത് മഹാമോശായി. ഈ സീതാദേവിയെ വെടിഞ്ഞ് നീ തനിച്ചാക്കി പോന്നില്ലേ? അത് വളരെ കഷ്ടമായിപ്പോയി ലക്ഷ്മണ. ഉവാച മധുരോദർക്കമിതം വചനമാർത്തവൽ. മധുരമായിട്ടുള്ള വാക്കുകളാൽ ലക്ഷ്മണനോട് തൻ്റെ വിഷമം അറിയിച്ചു രാമചന്ദ്രൻ. ഗൃഹീത്വാച കരം സവ്യം ലക്ഷ്മണം രഘുനന്ദന അഹോ ലക്ഷ്മണഗർഹ്യം തേ കൃതം യസ്വം വിഹായതാം. അല്ലയോ ലക്ഷ്മണ, നീ ചെയ്ത അത്രയും ശരിയായിട്ടില്ല. നീ സീതയെ തനിച്ചാക്കിയിട്ട് പോന്നുവോ? അത് വളരെ മോശമായിപ്പോയി ലക്ഷ്മണ. ആലോചനയില്ലാത്ത പ്രവൃത്തി നീ ചെയ്താൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ? എൻ്റെ പൊന്നു അനുജ, നമുക്ക് ദുഃഖം വരാൻ പോവുകയാണ്, എനിക്ക് സംശയമില്ല. നീ ഇങ്ങനെ തനിച്ച് അവളെ തനിച്ച് കൊണ്ട് ആക്കരുതായിരുന്നു. സീതാമിഹാഗത സൗമ്യ കച്ചിൽ സ്വസ്തി ഭവേദിഹാം. എങ്ങനെയാണ് നിനക്ക് സ്വസ്തി ഉണ്ടാവുക? നിനക്ക് ശാന്തി എങ്ങനെ ഉണ്ടാവും അവളെ തനിച്ചാക്കി പോന്നാൽ? മേ അസ്ഥി സംശയോ വീര, എനിക്ക് സംശയം ഉണ്ടാവുന്നു. കാരണം സീതാദേവിക്ക് എന്തെങ്കിലും ദുഃഖം ഉണ്ടായിട്ടുണ്ടാവും. സർവഥാ ജനകാത്മജ, ജനകാത്മജയായിട്ടുള്ള സീതാദേവിക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ലക്ഷ്മണ എനിക്ക് സംശയമില്ല. ഏതു വിധത്തിൽ നോക്കിയാലും സീതാദേവിയെ ആരെങ്കിലും കട്ടുകൊണ്ടുപോയിട്ടുണ്ടാവും. അവിടെ ഒരുപക്ഷെ ഈ രാക്ഷസന്മാര്, ആശ്രമത്തിൻ്റെ ചുറ്റും കറങ്ങി നടക്കുന്ന രാക്ഷസന്മാരുണ്ടല്ലോ, അവരെ പിടിച്ച് ചിലപ്പോൾ ഭക്ഷിച്ചിട്ടുണ്ടാവുമോ? അവരുടെ ഉദരത്തിലെത്തിയിട്ടുണ്ടാവുമോ സീതാദേവി? ശ്രീരാമചന്ദ്രൻ ചോദിക്കുകയാണ്. വിനഷ്ടാ ഭക്ഷിതാവാപി, യാതൊരു വിഷമവുമില്ലാതെ മനുഷ്യരെ കണ്ടാലെടുത്ത് ഭക്ഷിക്കുന്നവരാണ് രാക്ഷസന്മാർ. രാക്ഷസൈർ വനചാരിഭി, വനചാരികളായിട്ടുള്ള അത്തരം രാക്ഷസന്മാര് അശുഭാന്യേവ ഭൂയിഷ്ടം യഥാ പ്രാദുർഭവന്തിതേ. ഇവിടുത്തെ ഈ അശുഭങ്ങളൊക്കെ കാണുമ്പോൾ, അശുഭ ലക്ഷണങ്ങളെല്ലാം കാണുമ്പോൾ സീതാദേവിക്ക് എന്തോ സംഭവിച്ച പോലെ എനിക്ക് തോന്നുന്നു ലക്ഷ്മണ.
അമംഗളകമായിട്ടുള്ള ശകുനങ്ങളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ജീവനോട് കൂടിയ സീതാദേവിയെ കാണാൻ സാധിക്കുമോ? എന്തായാലും നീ ചെയ്ത പ്രവൃത്തി അത്ര നന്നായില്ല. പുരുഷവ്യാഘ്രനായിട്ടുള്ള നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, നീ ചെയ്ത പ്രവൃത്തി ശരിയാണോ അല്ലയോ എന്ന്. അഭിലക്ഷ്മണ സീതായ സാമഗ്രം പ്രാപ്നുയാവഹേ ജീവന്ത്യ പുരുഷവ്യാഘ്ര സുതായ ജനകസ്യ വൈ. ജനകരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സീതാദേവി ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നന്നായിരുന്നു. പക്ഷേ എനിക്ക് ബലമായ സംശയം, നിന്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അവളെ ഒരുപക്ഷെ രാക്ഷസന്മാരെ ആക്രമിച്ച് നിഗ്രഹിച്ചിട്ടുണ്ടാവുമോ, കൊന്നുകളഞ്ഞിട്ടുണ്ടാവുമോ? നോക്കൂ, എന്തെല്ലാം ശകുനങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷികളും മൃഗങ്ങളും സൂര്യന് അഭിമുഖമായി നിന്നുകൊണ്ട് ഓരിയിടുന്നത് കണ്ടില്ലേ? സീതാദേവിയുടെ വിശേഷം പറയൂ ലക്ഷ്മണ, എന്താണ് സീതാദേവിയുടെ അവസ്ഥ? അവൾക്ക് സ്വസ്ഥം തന്നെയല്ലേ? യഥാവൈ മൃഗസംഘാശ്ച ഗോമായുശ്ചൈവ ഭൈരവം വാസന്തേ ശകുനാശ്ചാപി പ്രദീപ്താം അഭിതോ ദിശം അഭി സ്വസ്തി ഭവേത്തസ്യ രാജപുത്രിയ മഹാബല. അല്ലയോ മഹാബലവാനായിട്ടുള്ള ലക്ഷ്മണ, ജനക രാജപുത്രിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയൂ. എന്തെങ്കിലും അപ്രതീക്ഷിതമായതുമായിട്ടുള്ള വല്ലതും സംഭവിച്ചുവോ? എൻ്റെ അവസ്ഥ നീ മനസ്സിലാക്കിയില്ലേ? ആ രാക്ഷസൻ പൊന്മാൻ്റെ വേഷം കെട്ടിയിട്ട് എന്നെ മയക്കിയിട്ട് എന്നെ ഇവിടുന്ന് അകറ്റി നിർത്തിയതാണ്. ഞാനതിനെ അനുഗമിച്ചു. പിടിക്കാൻ സാധിക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്തായാലും അമ്പായിച്ച് അതിനെ നിഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് പറയണ ലക്ഷ്മണൻ പറയും, ഇതൊക്കെ ചെയ്തുവെങ്കിലും എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്, എൻ്റെ ഇടത്തെ കണ്ണ് ചലിക്കണു ലക്ഷ്മണ. ഒരു കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ പറയാണ്, സീതാദേവി ആരോ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, സീതാദേവി ഇപ്പോൾ നമ്മുടെ ആശ്രമത്തിലില്ല, എങ്ങോ പോയി കഴിഞ്ഞു. എന്താവും അവളുടെ സ്ഥിതി? മരിച്ചുപോയോ? അതോ അവിടെ ആരെങ്കിലും കട്ടുകൊണ്ടുപോയോ? അതോ മാർഗമധ്യത്തിൽ എവിടേക്കെങ്കിലും ഓടിപ്പോകുന്ന സമയത്ത് എവിടെയെങ്കിലും അനാഥയായിട്ട് വീണു പോവുകയോ അനാഥയായിട്ട് നിൽക്കുകയോ ചെയ്യുന്നുണ്ടാവുമോ? എന്താണ് സീതയുടെ സ്ഥിതി? ഇതം ഹി രക്ഷോ മൃഗസംനികാശം പ്രലോഭ്യമാം ദൂരമനുപ്രയാതം കഥം കഥം ജന്മഹതാശ്രമേണ സ രാക്ഷസോ ഭൂൻ മ്രിയമാണ ഏവാം. രാക്ഷസന്മാരെല്ലാം സീതാദേവിയെ പിടിച്ചു തിന്നിട്ടുണ്ടാവുമോ എന്നൊക്കെയാണ് ചോദിക്കണേ. മനസ്സമേദീനിമിഹാ പ്രഹൃഷ്ടം ചക്ഷുശ്ച സവ്യം ഗുരുദേ വികാരം. എൻ്റെ കണ്ണുകൾ, എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്, ഇടത്തെ കണ്ണ് ചലിക്കണു. ഇതെല്ലാം അശുഭ ലക്ഷണങ്ങളാണ്. എനിക്ക് വല്ലാതെ വിഷമം വരുന്നു ലക്ഷ്മണ. അസംശയം ലക്ഷ്മണ നാസ്തി സീത. സീതയ്ക്ക് എന്തോ സംഭവിച്ച പോലെ എന്റെ മനസ്സ് പറയുന്നു. സീത ഇപ്പോൾ ആശ്രമത്തിലില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന എന്റെ മനസ്സിൽ തോന്നുന്നത്. അവൾക്ക് എന്ത് പറ്റി? ഹൃദാ മൃതാവാ പതി വർത്തതേവാ. ആരെങ്കിലും കട്ടുകൊണ്ടുപോയിട്ടുണ്ടാവുമോ? അതോ മരിച്ചു പോയിട്ടുണ്ടാവുമോ? അതോ തിരിച്ച് നമ്മളെ അന്വേഷിച്ച് വരുന്ന സമയത്ത് ഏതെങ്കിലും വഴി പിഴച്ച് വഴി കാണാതെ ദുഃഖിതയായിട്ട് നിൽക്കുന്നുണ്ടാവുമോ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ ആശങ്കപ്പെടുന്നു ശ്രീരാമചന്ദ്രൻ. അങ്ങനെയാണ് ഈ അധ്യായം ഇവിടെ പരിസമാപിപ്പിച്ചത്. ഇങ്ങനെ സീതയെപ്പറ്റി ഓർമ്മിച്ചുകൊണ്ട് സീതയുടെ ഗുണഗണങ്ങളെ പറ്റി ഓർത്തുകൊണ്ട് വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗുണങ്ങളൊക്കെ സ്മരിച്ചുകൊണ്ട് കേഴുകയാണ് രാമൻ. വീണ്ടും വീണ്ടും പറയണ, ലക്ഷ്മണ, നീ സീതയെ തനിച്ചാക്കിയിട്ട് കാട്ടിലേക്ക് പോകരുതായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ആശ്രമത്തിലേക്ക് എത്തുന്നത് രാമചന്ദ്രൻ പ്രഭു. അവിടെ എത്തിയപ്പോൾ എന്താണ് സ്ഥിതി? ആശ്രമം വിജനമായിരുന്നു, ആരും അവിടെ ഇല്ല, സീതാദേവി അവിടെ ഇല്ല. വല്ലാതെ എന്താ പറയുക, ഷോക്കടിച്ചു എന്നൊക്കെ പറയില്ലേ, വല്ലാതെ വിഷമത്തിലായി രാമചന്ദ്ര പ്രഭു. സീതയുടെ ഗുണഗണങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ആർത്തസ്വരത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാമൻ. അങ്ങനെ ആ സീതയുടെ ഗുണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് കീർത്തിച്ചുകൊണ്ട് കരയുന്ന രാമന്റെ ഒരു അവസ്ഥയാണ് വർണ്ണിക്കുന്നത് അടുത്ത സർഗത്തിൽ, 58-ാം സർഗത്തിൽ. നമുക്ക് 58-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. ഈ വാക്കുകളെല്ലാം ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.